മൈക്ക് കുത്തി, മൈക്ക്.
നിങ്ങളാരും പോയില്ലേ?
ബൈജേട്ടാ, ഒരു ബൈക്ക് ചേട്ടാ, ഫ്രണ്ടിൽ.
ചേട്ടാ, എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
കൊച്ചു കേരളത്തിൽ എന്ത് കിടക്കുന്നു?
ഇത് കണ്ടില്ലേ മലയാള സിനിമയില് ഓരോ വിവാദങ്ങൾ.
ആണോ?
ഉം.
ഭയങ്കര വിവാദമാണോ?
ആ, കണ്ടില്ലേ? ഒന്നും കണ്ടില്ലേ?
ഞാൻ ചെറുതായിട്ടൊക്കെ കണ്ടു.
ഉം. അമ്മയിന്ന് മാസീവായിട്ട് രാജിവെക്കലും കാര്യങ്ങളൊക്കെയാണല്ലോ.
ആ, കഴിഞ്ഞ ഇന്ന് വെച്ചല്ലേ?
ആ, എന്ന് വെച്ച് ഇനി ആര് നേതൃത്വത്തിൽ വരുമെന്ന് വല്ല ആ.
ആരെങ്കിലുമൊക്കെ വരും. ആരും വരാതിരിക്കില്ല, ആരെങ്കിലും വരും.
ഉം.
സിനിമാ മേഖല പ്രതിസന്ധിയിലാകുമോ?
ഒരു പ്രതിസന്ധിയില്ല. എന്തിനാ പ്രതിസന്ധി? ഇതൊക്കെ ഒരു ശുദ്ധി കലശമായിട്ട് കണ്ടാൽ മതി.
യുവതലമുറ വരട്ടെ എന്നാണോ?
ഇതൊക്കെ കാലങ്ങളായി കുറേ കാലം കഴിയുമ്പം എല്ലാ മേഖലയിലും ഒരു ശുദ്ധി കലശം വരും. അതുപോലെ കണ്ടാൽ മതി, ഞാൻ അത്രേ ഉള്ളൂ.
യുവതലമുറ അധികാരത്തിലേക്ക് വരുമെന്നാണോ?
ആ, യുവതലമുറ വരട്ടെ, ആരെങ്കിലുമൊക്കെ വരണ്ടേ?
ശ്വേതാമേനോനൊക്കെ പറയുന്നത് പൃഥ്വിരാജ്
പൃഥ്വിരാജ് അടുത്ത പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ പ്രേക്ഷകർ.
നേതൃത്വ സ്ഥാനത്തേക്ക് വരണമെന്നാണ്.
അതായത് കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ വരാം.
അതെ അതെ.
പൃഥ്വിരാജിനും കൂടെ താല്പര്യം വേണ്ടേ? ഉണ്ടെങ്കിൽ വരാൻ പറ്റും.
ഈ സ്ത്രീ സുരക്ഷയാണല്ലോ ഇപ്പൊ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ സംസാരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് എന്താ?
സ്ത്രീകളുടെ സുരക്ഷ അവർ തന്നെയാണ് അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത്.
ആ, അതെ അതെ.
മനസ്സിലായില്ലേ? അവർ തന്നെ ഒരുക്കണം, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ.
പോട്ടെ എന്നാ ശരി.
രാജേട്ടാ, രാജേട്ടാ,
ഞാൻ ആ മറ്റേ പൃഥ്വിരാജിനെ കിട്ടിയില്ലല്ലേ പുറകെ ഓടിയിട്ട്? പുള്ളി കാറൊക്കെ സ്ഥലം വിട്ടേ. ആ, അപ്പൊ വീണ്ടും എൻ്റെ അടുത്തോട്ട് വന്നേക്കേ.
അല്ല, ഞങ്ങള് പോയില്ല.
വല്ലതും പോയി കഴിക്കുക അവിടെ പോയി.
അല്ല, എന്തെങ്കിലും കൂടെ.
എത്ര മണിക്കൂറായിട്ട് വിശന്നിങ്ങനെ നിൽക്കുന്നു, പോയി കഴിക്കണ്ടേ?
അല്ല, ഈ മലയാള സിനിമയിൽ ഇതിന് മാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
തുടങ്ങി പിന്നെയും തുടങ്ങി. ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ.
ഉം.
പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ടോ?
ഉം.
പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറേ ആൾ കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോകും.
ഉം.
ബൈച്ചേട്ടാ, ഈ കാരവൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബൈച്ചേട്ടൻ ഒരു
കാരവാനൊക്കെ ഇല്ലാതെ സിനിമ എടുക്കാൻ പറ്റുമോ? ഇപ്പം ഈ പൊരി വെയിലത്ത് എങ്ങനെ ഇരിക്കും?
ഞാനത് പെട്ടുപോയി.
ഉം.
അതൊക്കെ കാലത്തിൻ്റെ മാറ്റമാണ്, അത്രേ ഉള്ളൂ.
ഞാൻ കരുതി വെച്ചിട്ടാന്ന് പറ.
അങ്ങനെ കാരവാൻ വരും, ഇനി വേറെ വലുതൊക്കെ പലതും വരും
ഉം. ഉം. ഈ സഹപ്രവർത്തകർക്കെതിരെ വളരെയധികം രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
സഹപ്രവർത്തകർക്കെതിരെ.
ആ.
ആ, അപ്പം അത് തെളിയിക്കട്ടെ.
ആ.
ഇത് കരുതി കൂട്ടിയൊരു ഇതാണെന്ന് തോന്നുന്നു.
കരുതി കൂട്ടിയാണോ അല്ലെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞവർ തെളിയിക്കണം, അത്രേ ഉള്ളൂ, അല്ലേ?
അതെ, റൈറ്റ് റൈറ്റ്. ഉം. അതെ അതെ.
നമുക്കിപ്പോൾ ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം.
ഉം.
പക്ഷേ അത് തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ്, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ അത്രയും നാള് ഇവര് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുക?
അല്ല, രാജിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
രാജി വയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് രാജി വയ്ക്കുന്നത്?
ഉം. ഉം.
വെക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അതൊരു ഒളിച്ചോട്ടമായി പോയി. അങ്ങനെ രാജിവെക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു.
ഉം. ഈ അമ്മ നാഥനില്ല.
ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ഈ പിന്നെ ജനറൽ ബോഡി തിരഞ്ഞെടുത്തതല്ലേ ഈ കമ്മിറ്റി എന്ന് പറയുന്നത്.
റൈറ്റ് റൈറ്റ്. അതെ അതെ അതെ.
അവർ രാജിവെക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണോ രാജി?
അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിച്ചാലേ അറിയാവുള്ളൂ. ഞാനായിരുന്നു കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഞാൻ രാജിവെക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. ഈ അമ്മ നാഥനില്ലാതിരിക്കുകയാണല്ലോ ഇപ്പൊ നിലവില്.
നാഥനൊക്കെ വരും,
ആ.
യുവതലമുറ വരണമെന്നൊരാഗ്രഹമുണ്ടോ?
ആരെങ്കിലും വന്നോട്ടെ എന്നേ, പ്രാപ്തിയുള്ളവർ വന്നാൽ മതി. അതിന് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല, പ്രാപ്തിയുള്ളവർ വരട്ടെ.
ആ, അതെ. ഉം.
ഇപ്പം എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല, അത് മാറിക്കൊണ്ടിരിക്കും.
ആ, തീർച്ചയായും തീർച്ചയായും. ഉം.
അത് ലോക തത്വം അങ്ങനെയാണ്.
റൈറ്റ്.
ഇനിയിപ്പോൾ വല്ലതും കഴിക്കും മതിയല്ലോ.